അമ്മ എന്താ നിറയെ പച്ചക്കറിയും കൊണ്ടൊക്കെ നടക്കണേ?
നിറയെ പച്ചക്കറിയൊന്നുമില്ല. ഇന്ന് ഉണ്ണിയുടെ പിറന്നാളല്ലേ, അപ്പോൾ ചെറിയൊരു മോരുകറി, ഒരു ബീട്രൂട്ട് തോരനും, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
Yeah.
ഇന്ന് എൻ്റെ മകളുടെ പിറന്നാളാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക.
Yeah, thank you.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ, അടുത്ത് കാണുന്ന ബെല്ലേ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
എന്നാലേ ഞങ്ങൾ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ.
നോട്ടിഫിക്കേഷൻ.
അപ്പോൾ നിങ്ങളുടെ അനുവാദം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് കാണിക്കട്ടാ.
ഓക്കേ. അപ്പോൾ
ചേനയാണ് കേട്ടോ മോര് കൂട്ടാൻ വെക്കുന്നത്. ഇന്ന് ചേനയാണ്. ചേന ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ശർക്കര മഞ്ഞ മുളക് പൊടി കുറച്ചിട്ടാ
സ്വല്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു കളർ, അല്പം വെള്ളം ഒന്ന് ഇളക്കിയിട്ട്
ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പ് വെന്തിട്ടിട്ട് കൊടുക്കാം. ഒന്ന് അരച്ച് വേവിക്കട്ടെ കേട്ടോ. ഒരു മുറി തേങ്ങ, ഇതിലേക്ക്
4 മണി ജീരകം,
കുറച്ച് ജീരകം ഉണ്ണിക്കാട്ടിയിട്ടിട്ട് ആയതുകൊണ്ടാ ആ ശരി.
എനിക്കും കുറച്ച് എന്നാലും
ഒന്ന് അടിക്കാൻ പാടില്ല അത്ര.
മഞ്ഞപ്പൊടി
ഒരു ശകലം മഞ്ഞപ്പൊടി, വലിപ്പം തന്നെയുള്ളൂ, മൂന്നെണ്ണം.
എത്രയെണ്ണം? മൂന്നെണ്ണമാണിത്, അതിനേക്കാളും ഉണ്ട്.
ഇതെല്ലാം കൂടി ഇട്ട് അരച്ചിട്ട് പറ്റേട്ടാ.
അങ്ങനെ
നമ്മുടെ ചേനയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടാ. ആ ചേനയൊക്കെ നന്നായി. നമ്മുടെ അരപ്പൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. വെള്ളം തൈരുണ്ടല്ലോ,
ഇതാണ്.
ചെറുതായി തിളക്കട്ടെ കേട്ടാ.
ഓക്കെ, നമ്മൾ
അതിൽ ഇതാ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
തിളച്ചു. ഇനി
നമുക്കതുണ്ടോ നല്ല പുളിയുള്ള തൈരില്ലേ, ഇതാ
ക്രീമി. ഇതിപ്പോൾ നമ്മൾ കട്ടയൊക്കെ ഉടച്ചു അതിൻ്റെ.
തിളയ്ക്കാൻ പാടില്ല കേട്ടാ. ഉപ്പുണ്ടോ നോക്കട്ടെ.
ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇറക്കട്ടെ കേട്ടാ. ചൂടായിട്ടുണ്ട്.
ഞാനതാണ് ഒന്ന് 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 പറഞ്ഞ് നിൽക്കണത്.
ഇനി താളിച്ച് വയ്ക്കട്ടെ കേട്ടോ.
ഓക്കേ. ഇത് കഴിഞ്ഞിട്ട് വേണം ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ.
ചീഞ്ചട്ടി വെച്ചു.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
നീ
വെളിച്ചെണ്ണ.
കുട്ട് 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 ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടാവട്ടെ.
ഇനി കുറച്ച് കടുക്.
അല്ല, ഉലുവ രണ്ട്.
ആ, ഉലുവ്, സോറി.
4 മണി ഉലുവ കേട്ടാ.
ആ, എൻ്റെ തെറ്റിപ്പോയതാണ്, ഉലുവ. ഞാൻ കുറച്ച് കടുക് മണി രണ്ട് മൂന്ന്.
കുറച്ച് കടുക്. രണ്ട് മൂന്ന്.
ചുവന്ന മുളക്.
വറ്റൽ മുളക്.
കുറച്ച് കറി.
വേണ്ടുവോളം കറിവേപ്പില. എത്ര?
വേണ്ടോളം. പോക വിസ്ഫോടനം. നിർത്തി. ആ സാധനം ഇട്ട് പിടിക്കാൻ പറഞ്ഞ അമ്മ കേൾക്കൂല.
നമ്മുടെ ചേന മോരുകറി റെഡി.
റെഡി.
ഞാൻ ബീട്രൂട്ട് തോരൻ വെക്കട്ടെ കേട്ടാ.
ഓക്കേ.
അടുപ്പ് വെച്ചു.
ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടാവട്ടെ കേട്ടാ.
നീ
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
പൊട്ടി.
ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കേട്ടാ. രണ്ട് മൂന്ന് വറ്റൽമുളക്.
രണ്ട് രണ്ട് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
തായും പച്ചമുളക്.
ഒരു രണ്ട് പച്ചമുളക്.
ഇതൊന്ന് നന്നായി മൂത്ത് വരട്ടെ.
നന്നായി മൂക്കട്ടെ കേട്ടാ.
ആ.
ഇനി നമ്മൾ ബീട്രൂട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
എന്താ കളറ്?
നല്ല രസമാണല്ലേ ബീട്രൂട്ട്?
കളറ്.
ഇനിയിപ്പോൾ ഡാൻസാണ്, അതുകൊണ്ട് നേരമില്ല വെക്കാൻ. 9 മണിക്ക് പോകണം.
ഡാൻസ് കാണിച്ചു തന്നാണ്, പക്ഷെ പാട്ട് വെച്ച കോപ്പിറൈറ്റ് ആവില്ലേ?
ഡാൻസ് അതെ. ഇന്നലെ തിരുവാതിരക്കളിക്ക് തേർഡാണ് കേട്ടോ എൻ്റെ മോൾക്ക്.
ആ, ഞങ്ങളുടെ ടീമിന്.
ടീം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
അതല്ല, ടീച്ചർ രാത്രി 10 മണിക്കാ വീഡിയോ വെച്ചത്.
ആ, ഗ്രൂപ്പ് ഡാൻസ് അല്ല,
അത് ഇന്ന് ഗ്രൂപ്പ് ഡാൻസ്.
ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റും തിരുവാതിര കളിക്ക് തേർഡും.
എന്താ പറയാ എൻ്റെ സ്വരം.
അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടാ.
ഓക്കേ. നമ്മുടെ സംഭവം എന്തായി?
ബീട്രൂട്ട് ഒരു വിധം വന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. അരമുറി.
അത് ശരി.
മഞ്ഞ് പോലെ ഇരിക്കണോ?
ഏത്?
ഇപ്പൊ ഇത് പച്ചമുളകിന്റെ കുരു പോലെയാവും കളർ കൊടുത്തിട്ട്. അപ്പൊ നമ്മുടെ ഉപ്പേരി
നമ്മുടെ ഉപ്പേരി ബീട്രൂട്ട് തോരൻ റെഡി.
റെഡി.
ഇനി പപ്പടം കഴിച്ചാൽ ചോറുന്ന്
ഡാൻസിന് പോവാ.
ഡാൻസിന് പോവുക.
അപ്പൊ ഓക്കേ.
റെഡി, ഓഫാക്കിട്ടെ കേട്ടോ. ഒന്ന് ചൂടാവട്ടെ, കുറച്ച് പോരാ.
ഓക്കേ.
പിറന്നാൾ കുട്ടിക്ക് ചോറ് കൊടുക്കണം വേണ്ടി വേഗം ധൃതി പിടിക്കുകയാണ്. സമയമായി.
സമയമായി. സെയിം പിച്ച് അപ്പം പറഞ്ഞു.
ആ
എന്താ പുള്ളിട്ട്? ഹായ്, നല്ലോണം പുള്ളിയല്ലോ.
കത്തിയും കൊണ്ടാണ് കേട്ടോ പപ്പടം. പപ്പട കോലുണ്ടെങ്കിലും എടുക്കില്ലേ ഞാൻ. ഇതൊക്കെ ഒരു
ഒക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ.
ബബിള് പോലെ പൊള്ളിയില്ലേ പപ്പടം?
ഒക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ അല്ലേ?
പപ്പടം ഒന്ന് വറുത്തെടുക്കട്ടെ.
വിളക്ക് കൊളുത്തുക, വിളക്ക് അല്ലേ?
എൻ്റെ
അപ്പം അഞ്ചോ.
രണ്ടല്ലെങ്കിൽ അഞ്ച്, രണ്ട് പോരെ.
ആദ്യം അച്ചാറല്ലേ, കറികളല്ലേ?
ആ
ആദ്യം ഉപ്പേരി, അച്ചാർ വിളമ്പ്
ഏത് എനിക്കറിയില്ല കേട്ടാ.
ഈ അറ്റത്ത്.
ഏ ചേട്ടാ, മാങ്ങാച്ചാറ്, ബീട്രൂട്ട് തോരൻ,
പപ്പാടം.
ഇത്രയൊക്കെ തന്നെ ഉള്ളു. വിഭവമൊന്നുമില്ല.
പിള്ളേരിന്ന് സ്കൂളുണ്ട്.
സ്കൂളുണ്ട്, തിക്കും തിരക്കാണ്.
എന്താ പുള്ളി മാങ്ങാച്ചാറ്? കൊഞ്ചം മതിയല്ലോ. എന്താ ചൂട്?
പ്രാർത്ഥിക്കുക, ഉണ്ണ. കഴിച്ചോ?
ചൂട്.
അപ്പൊ എൻ്റെ മോളുടെ പിറന്നാളാണെന്ന്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങളും ആശ. ചെറിയൊന്നുമില്ല, സദ്യയൊന്നുമില്ല, എന്നും വെക്കണ പോലെ തന്നെ.
എന്നും വയ്ക്കുന്ന പോലെ തന്നെ ഇന്ന് സ്കൂളുണ്ട് ഒക്കെ.
ഞാൻ എൻ്റെ കറികളെന്നും ചോദിക്കട്ടെ. ഒന്നിൻ്റെ സ്പെഷ്യൽ കറിയാണ്, അതാണ് ഞാൻ എന്നും ഇത് തന്നെ വെച്ചത്, ചേനമോര് കറി. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ്.
അവൾക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ്.
വായി കൊണ്ടിട്ട് നോക്ക്.
ഇല്ലേ? ഈ ചേന കഷ്ണം.
അത് ടേസ്റ്റ് ഉണ്ടാവൂലേ അച്ഛനമ്മമാര് തന്ന പിന്നെ. എങ്ങനെയുണ്ട് ഏട്ടാ എൻ്റെ ഒരു കൂട്ടാൻ?
എന്നത്തെ പോലെ. നന്നായിട്ട്.
എന്നത്തെയും പോലെ സൂപ്പർ തന്നെ അല്ലേ? അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി ഭക്ഷണം കഴിക്കട്ടെ. എന്നിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റ.
എന്നിട്ട് വരെ.
എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കണം.